ഇത് Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ 125 BS6 model വണ്ടിയാണ്. നമുക്കത് ജനറൽ സർവീസ് ആയിട്ടാണ് കയറ്റിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ സെൽഫ് എടുക്കാത്തൊരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബ്രേക്ക് ടൈറ്റായിട്ട് വണ്ടി മൂവ് ആവാനായിട്ടൊരു ബുദ്ധിമുട്ട്, അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഫീൽ ചെയ്ത് തരുന്ന കംപ്ലയിൻറ്റ് കേട്ടോ. നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. തന്നെയല്ല നമുക്കൊരു 10,000 കിലോമീറ്ററാണ് എയർ ഫിൽറ്ററിൻ്റെ ഒരു പീരീഡ് പറയുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം നമുക്ക് 14,000 കിലോമീറ്ററായി. നമുക്ക് ഓട്ടം തീരെ കുറവുള്ളത് കൊണ്ടാണ് കാര്യമായിട്ടുള്ള ഒരു അഴുക്കിലേക്ക് എത്താത്തത്. പക്ഷേ ഇപ്പം നമുക്കൊരുവിധം ആയിട്ടുണ്ട്, ബ്ലോക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടത്. ഈ രണ്ടും 10,000 കിലോമീറ്ററാണ് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാലും വണ്ടി ഓടും. പക്ഷേ എന്ന് വെച്ചാൽ നമുക്കതിനകത്ത് എൻജിൻ ഹെഡിലേക്ക് കയറുന്ന കാർബണിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കൈയോടെ തന്നെ മാറ്റിയിടാം, അതായിരിക്കും സേഫ്. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഭാഗം, കിക്കർ കവറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നയിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ variator body, boss drive, roller അതടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ അത്യാവശ്യം ആ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉള്ളൂ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും അതിൻ്റെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം ആ ഇത് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റാണ്, വേറെ ഒന്നും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, ക്ലിയറാണ്. ഓക്കെ, നമുക്കത് അതേപോലെ തന്നെ റീസെറ്റ് ആക്കാം. പിന്നെ ആക്സിലേറ്റർ കേബിളൊക്കെ നമുക്ക് പൊടിക്ക് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നേക്കൂട്ടോ. കാരണം ഞാൻ ഇച്ചിരി ബലം ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിന് വന്നത് രണ്ട് കേബിളാണ്, ആക്സിലേറ്ററിൻ്റെ തന്നെ എയും ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് കേബിളാണ് നമുക്ക് വന്നത്. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇതിപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് നിലനിർത്താം കേട്ടോ. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.92 വോൾട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ വാല്യൂസായിട്ട് ഇതിനകത്ത് കാണിക്കുന്ന ഡാമേജ് ആയിട്ട് കാണിക്കുക. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററി കംപ്ലൈൻറ്റ് വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഞാൻ സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിട്ടായിരിക്കും നമുക്ക് കംപ്ലൈൻറ്റ് കാണിക്കുക കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ടെസ്റ്റിൽ ഫെയിൽഡാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വോൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ ഇതിനകത്തൊരു ചെറിയ വേരിയേഷൻ വന്നാൽ പോലും മീറ്ററിനകത്ത് ഡിറ്റക്ട് ചെയ്യും, അത് കൃത്യമായിട്ട് കാണിക്കും അത്. അപ്പോൾ അത് ഒരു പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഓടിക്കാൻ കിട്ടും. കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്, അത് നമുക്ക് നോക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ക്യാമാണ് നമുക്ക് ടൈറ്റ് ആയിരിക്കും. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് തന്നെ ടൈറ്റ് അനുഭവപ്പെടുന്ന അതിൻ്റെയാണ് ബ്രേക്ക് ജാമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ചാലും അങ്ങോട്ട് വർക്ക് ചെയ്യാത്തൊരു കണ്ടീഷൻ. അപ്പോൾ അത് നമുക്ക് അഴിച്ചിട്ട് ബ്രേക്ക് ക്യാം ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. കേബിളുകൾക്കൊന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതൊക്കെ അങ്ങനെ തന്നെ നല്ലതാണ്. പിന്നെ ഫ്രണ്ട് ബാക്ക് ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഫ്രണ്ട് ടയറിൻ്റെ ഈ സൈഡ് ചെറിയ ഒരു ഇൻഡിക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, തൽക്കാലം നമുക്ക് തന്നെ കിടക്കട്ടെ, മാക്സിമം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
പിന്നെ പ്ലഗിൻ്റെ കേസ് പറഞ്ഞതാണ്, നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെയാണ് നമുക്ക് പ്ലഗ് മാറ്റേണ്ടത്. അപ്പോൾ നമുക്ക് നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുള്ളൂ. അതിന് നമുക്ക് പാർട്സായിട്ട് മാറ്റേണ്ടി വരുന്നത് ഒന്ന് എൻജിൻ ഓയിൽ, പിന്നെ എയർ ഫിൽട്ടർ പ്ലഗ് കേട്ടോ. പിന്നെ ആ ഓയിൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും കൂടി നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടും. പിന്നെ പൊല്യൂഷൻ്റെ കേസും കൂടി ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഡേറ്റ് ഇതായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി കൂട്ടത്തിൽ കൂടെ എടുക്കാം. ഓക്കെ.